എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് മികച്ച അവസരങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു എയർപോർട്ടിലേക്കല്ല, രണ്ട് എയർപോർട്ടുകളിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. അതും യു എ ഇയിലേക്ക്. യു എ ഇയിലെ അബുദാബി എയർപോർട്ടിലേക്കും ഷാർജ എയർപോർട്ടിലേക്കുമാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, ശ്രദ്ധയോടെ എല്ലാം കേട്ടോളൂ. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകേണ്ട. അപ്പോൾ നമുക്ക് നോക്കാം അബുദാബി എയർപോർട്ടിലേക്കും ഷാർജ എയർപോർട്ടിലേക്കും വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന്. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അബുദാബി എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്നതാണ്. Manager Planning and Document Controller, Enterprise I T Support Manager, Business Development Analyst, Guest Relations Officer, Demand Manager, O S H Officer, Manager Regional Catering Performance, Delivery Manager, Senior Materials Officer, Business Development Analyst, Pricing Manager, Guest Relations Officer എന്നീ പോസ്റ്റുകളിലേക്കും അബുദാബി എയർപോർട്ടിലേക്ക് ജോലിക്കാരെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളിലേക്കും തന്നെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അബുദാബി എയർപോർട്ടിലേക്ക് വന്നിട്ടുള്ള ജോലികളെ കുറിച്ച് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നില്ല. കാരണം ഡീറ്റെയിൽസ് പറയാൻ നിന്ന് കഴിഞ്ഞാൽ വീഡിയോയുടെ ദൈർഘ്യം കൂടി പോകും. അതുകൊണ്ട് ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. ഈ ഒരു ജോലികളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകിയിട്ടുണ്ട്. അബുദാബി ജോബ്സ് എന്ന് പറഞ്ഞിട്ട്, അബുദാബി എയർപോർട്ട് ജോബ്സ് എന്ന് പറഞ്ഞിട്ട് ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളും നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഏതെങ്കിലും വേക്കൻസിയുടെ മുകളിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ജോലിയെക്കുറിച്ച് നിങ്ങൾക്ക് അവിടെ ഡീറ്റെയിൽ ആയിട്ട് എ ടു സെഡ് കാര്യങ്ങൾ അറിയാൻ കഴിയുന്നതാണ്. ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ യോഗ്യത വേണം, എത്ര വർഷത്തെ എക്സ്പീരിയൻസ് വേണം, അങ്ങനെ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയുന്നതാണ്. സാലറി കാര്യങ്ങൾ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവില്ല. ഇന്റർവ്യൂ സമയത്തായിരിക്കും അത് പറയുക. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണും. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. ഓൺലൈൻ ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് ഷാർജ എയർപോർട്ടിലേക്കാണ്. ഷാർജ എയർപോർട്ടിലേക്ക് രണ്ട് പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. പാസഞ്ചർ അറ്റൻഡന്റ്, അതേപോലെ കാർഗോ ഓപ്പറേഷൻസ് ഏജന്റ്. ഇതിൽ ഈ പാസഞ്ചർ അറ്റൻഡന്റ് എന്ന പോസ്റ്റിലേക്ക് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ മാത്രം ഉണ്ടായാൽ മതി. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ളവരെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ കാർഗോ ഓപ്പറേഷൻ ഏജന്റ് പോസ്റ്റിലേക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. മറ്റു യോഗ്യത കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജോലികളെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു ജോലികളെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ ലിങ്ക് നൽകിയേക്കാം. ഷാർജ എയർപോർട്ട് ജോബ്സ് എന്ന കാറ്റഗറി തിരിച്ച് ഞാൻ ലിങ്ക് നൽകിയേക്കാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ജോലികളും നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിന് മുകളിലായിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ജോലിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കഴിയുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അവിടെ.